1980 കാലഘട്ടങ്ങളിൽ അമേരിക്കയിൽ ഒരു സീരിയൽ കില്ലർ ഉണ്ടായിരുന്നു. ഇയാളെ പണി എന്ന് പറയുന്നത് പോലീസുകാരെ വിളിക്കും. ആരെങ്കിലും തച്ച് കൊന്നതിന് ശേഷം അല്ലെങ്കിൽ ജീവശവമാക്കിയിട്ടതിന് ശേഷം പോലീസുകാരെ ഫോൺ കോൾ ചെയ്യും. ഇന്ന ഇന്ന സ്ഥലത്ത് ഞാൻ ഒരാളെ കൊന്നിട്ടുണ്ട്, എനിക്ക് ഈ കൊലപാതകങ്ങളൊന്നും നിർത്താൻ കഴിയുന്നില്ല, എന്താണ് എനിക്ക് ചെയ്യാൻ പറ്റിയ എന്ന രീതിയിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഇവൻ പോലീസുകാരോട് സംസാരിക്കും. നീ ആരാണ് എന്ന് പോലീസുകാർ ചോദിക്കുന്ന ടൈമിന് ഇവൻ ഫോൺ കോൾ കട്ട് ചെയ്ത് പോക്കായിരുന്നു പതിവ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇതിൻ്റെ ഭാഗമായിട്ട് ആദ്യമായി നടക്കുന്ന ഒരു കൊലപാതകമായിരുന്നു കരൺ എന്ന് പറയുന്ന ഈ പെൺകുട്ടിയെ. അതായത് ന്യൂ ഇയറിൻ്റെ പരിപാടിയും കാര്യങ്ങളെല്ലാം അമേരിക്കയിൽ നടക്കുന്ന ടൈമിന് ഇവൻ തൻ്റെ സുഹൃത്തുക്കളോട് ഇവൾ പറയുകയാണ്, ഞാൻ വീട്ടിലോട്ട് പോവുകയാണ്, ഈ സെലിബ്രേഷനും കാര്യങ്ങളെല്ലാം മതി, ഇനി ഞാൻ വീട്ടിലോട്ട് പോവുകയാണ് എന്ന് പറയുകയാണ്. ഏകദേശം രാത്രി 1 മണിയായിട്ടുണ്ട്. ആ ടൈമിൽ അവളെ സുഹൃത്തുക്കൾ പറഞ്ഞത് ഞങ്ങൾ നിന്നെ വീട്ടിലോട്ട് ഡ്രോപ്പ് ചെയ്ത് തരാം എന്നായിരുന്നു പറഞ്ഞത്. വേണ്ട വേണ്ട, ഞാൻ നടന്നു പോയിക്കോളാം എന്നായിരുന്നു പറഞ്ഞത്. എന്നാൽ ഞങ്ങൾ ക്യാബ് ബുക്ക് ചെയ്ത് തരാൻ പറഞ്ഞപ്പോൾ അതും വിമർശിക്കുകയായിരുന്നു ചെയ്തത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവൾ നടന്നു പോവുകയാണ്. നടന്ന് കുറച്ച് ദൂരങ്ങളോളം മുന്നോട്ട് പോയതിന് ശേഷം അവിടെ ഒരു കാറ് കണ്ടു. ആ കാറിൽ നിന്നും ഒരാൾ ഇരുമ്പ് വടിയെടുത്ത് നേരെ പുറത്ത് വന്ന് ഇവളെ തലയടിച്ച് പൊളിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവൾ നേരെ നിലത്ത് വീണു. പിന്നീട് അവിടെ പെടഞ്ഞ് പെടഞ്ഞ് കിടക്കുകയാണ്. അവളെ ദേഹത്ത് മുഴുവൻ ചോര വാർന്നിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് നേരെ പോലീസുകാരെ വിളിക്കുകയാണ്. പോലീസുകാരെ വിളിച്ച് പറഞ്ഞു, ഇന്ന സ്ഥലത്ത് ഇങ്ങനെ ഒരു പെൺകുട്ടിയെ തലക്കടിച്ചിട്ടിട്ടുണ്ട്, അവൾ ജീവന് വേണ്ടി ഇങ്ങനെ പെടഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ ചോദിക്കുന്നുണ്ട്, ഇതേതാണ് സ്ഥലം എന്നൊക്കെ ചോദിക്കുകയാണ്. നീ ആരാണ് എന്ന് ചോദിച്ചപ്പോൾ ഫോൺ കോൾ കട്ട് ചെയ്യുകയാണ് ചെയ്തത്. ഇത് നേരെ കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് എമർജൻസി ഫോണിലായിരുന്നു വിളിച്ചത്. എമർജൻസി കോളിലുള്ള ആൾക്കാരായിരുന്നു ഇത് പോലീസുമായി കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ ആദ്യം വിചാരിച്ചത് ഇവരെ പറ്റിക്കാൻ വേണ്ടി ആരെങ്കിലും വെറുതെ വിളിച്ച് പറഞ്ഞതായിരിക്കുമെന്ന്. എന്തായാലും ആ സ്ഥലത്ത് പോകേണ്ടത് കൊണ്ട് തന്നെ പോലീസുകാർ നേരെ പോയി നോക്കിയാണ്. പോയി നോക്കിയപ്പോൾ പോലീസുകാർ കണ്ടത് ഇവൾ അവിടെ പെടഞ്ഞ് കിടക്കുന്നതായിരുന്നു. പെട്ടെന്ന് തന്നെ ഇവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നുണ്ട്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റും കാര്യങ്ങളും ചെയ്തതിന് ശേഷം പിന്നീടാണ് പോലീസുകാർക്ക് ഡോക്ടേഴ്സ് വന്ന് പറയുന്നത് ഇവൾ കഴിഞ്ഞ കാര്യങ്ങളൊന്നും ഇവക്ക് ഓർമ്മയുണ്ടാകില്ല എന്ന് പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു ആദ്യമായിട്ടുള്ള സംഭവം നടന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ സീരിയൽ കില്ലറിന് പോലീസുകാർ ഒരു പേര് നൽകുകയാണ്. VP serial killer എന്നായിരുന്നു പേര് നൽകിയിട്ടുണ്ടായിരുന്നത്. പിന്നീട് സ്കൂൾ കുട്ടികൾ പിക്നിക്കിന് വേണ്ടി ഒരു സ്ഥലത്തോട്ട് പോവുകയാണ്. അപ്പോൾ ആ കാട്ടിനടുത്ത് വെച്ചിട്ട് സ്കൂൾ കുട്ടികൾ ഒരു ഡെഡ് ബോഡി കണ്ടു. ആ ടൈമിന് പോലീസുകാർക്ക് നേരെ ഒരു ഫോൺ കോൾ വരികയാണ്. ഇന്ന സ്ഥലത്ത് ഞാൻ ഒരാളെ കൊന്നിട്ടുണ്ട്, കരഞ്ഞുകൊണ്ടായിരുന്നു പോലീസുകാരോട് സംസാരിക്കുന്നത്. ഇന്ന സ്ഥലത്ത് ഞാൻ ഒരാളെ കൊന്നിട്ടുണ്ട്, എനിക്ക് ഈ കൊലപാതകങ്ങളൊന്നും നിർത്താൻ കഴിയുന്നില്ല, ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു പോലീസുകാരോട് സംസാരിച്ചത്. ഇവൻ കരഞ്ഞ് സംസാരിക്കുന്നത് കൊണ്ട് തന്നെ പോലീസുകാർ ഇവൻ്റെ പേരെന്താണ് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ കിട്ടേണ്ടത് കൊണ്ട് തന്നെ ഇവൻ്റെ അഡ്രസ്സും കാര്യങ്ങളെല്ലാം പതുക്കെ പോലീസുകാർ ചോദിക്കുന്ന ടൈമിന് ഇവൻ ഫോൺ കോൾ കട്ട് ചെയ്ത് പോക്കായിരുന്നു പതിവ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ സ്കൂളിലുള്ള ആളുകളെല്ലാം വിളിച്ച് പറഞ്ഞ സ്ഥലത്തോട്ട് ഇവൻ പറഞ്ഞതുകൊണ്ട് തന്നെ ആ സ്ഥലത്തോട്ട് പോലീസുകാർ പോവുകയാണ്.
ആ സ്ഥലത്തോട്ട് പോലീസുകാർ പോയപ്പോൾ പോലീസുകാർക്ക് കാണാൻ കഴിഞ്ഞത് ദേഹത്ത് ആകെ 60 കുത്തോളം കത്തി കൊണ്ട് ഏറ്റിട്ടുണ്ട്. അത് മാത്രമല്ല കഴുത്തിലൊരു കയറുണ്ട്. കയറ് മുറുക്കിയിട്ടായിരുന്നു കൊലപാതകം ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് കാതറിൻ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഒരു വീട്ടിൽ നിന്നും മരണപ്പെട്ടു എന്ന രീതിയിൽ പോലീസുകാർക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. എങ്ങനെയാണ് നിങ്ങൾ ഈ ഡെഡ് ബോഡി കണ്ടത് എന്ന രീതിയിൽ അവിടെ സുഹൃത്തുക്കളോട് ചോദിക്കുകയാണ്. ഇവളെന്നെ കുറച്ച് നേരം മുമ്പേ വിളിച്ചായിരുന്നു. വിളിച്ച് പറയുകയാണ് നമുക്ക് രണ്ടുപേർക്കും പുറത്തോട്ട് പോകാമെന്ന് പറയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഞാൻ നേരെ ഇവിടെ വീട്ടിലോട്ട് വന്നു. വീട്ടിലോട്ട് വന്ന് വാതിൽ എല്ലാം തുറന്ന് കിടക്കുന്നുണ്ട്. ആ വാതിൽ തുറന്ന് കിടക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ വീട്ടിനകത്തോട്ട് കയറുകയാണ് ചെയ്തത്. ബാത്റൂമിൻ്റെ വാതിൽ തുറന്ന് കിടന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഇവളെ അവിടെ എല്ലാം വിളിച്ചപ്പോൾ യാതൊരു അനക്കവും കാര്യവുമില്ല. ആ ബാത്റൂമിലോട്ട് ഞാൻ പോയി നോക്കിയ ടൈമിനായിരുന്നു ഇവൾ അവിടെ സൂയിസൈഡ് ചെയ്തതാണോ അല്ലെങ്കിൽ ആരെങ്കിലും കൊന്നതാണോ എന്നറിയില്ല, അവിടെ കൊലപ്പെട്ട രീതിയിൽ കാണാൻ കഴിഞ്ഞത് എന്ന് പറഞ്ഞത്. അവിടെ ഫുട് പ്രിൻറ്റും കാര്യങ്ങളൊക്കെ അവിടെ പോലീസുകാർക്ക് കാണാൻ സാധിച്ചിരുന്നു. അവിടെ ഒരു മൽപ്പിടുത്തം കാര്യങ്ങളൊക്കെ സംഭവിച്ച രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പോലീസുകാർക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. മേ ബി ഇതൊരു സൂയിസൈഡ് ആയിരിക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും കൊലപാതകം ചെയ്തതായിരിക്കാം എന്നായിരുന്നു പോലീസുകാർ പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ ഈ സീരിയൽ കില്ലർ വിളിക്കുമോ എന്ന രീതിയിൽ പോലീസുകാർ നിൽക്കുകയാണ്. ആദ്യത്തെ 2 കൊലപാതകം അറ്റംപ്റ്റിലും ഇവൻ പോലീസുകാരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൊണ്ട് തന്നെ ഇവൻ പോലീസുകാരെ വിളിക്കാത്തത് കൊണ്ട് തന്നെ ഈ പോലീസുകാർ വിചാരിച്ചത് ഇത് സൂയിസൈഡ് ചെയ്തതായിരിക്കും, അല്ലെങ്കിൽ ഇവൻ ചെയ്ത കൊലപാതകമായിരിക്കില്ല എന്നായിരുന്നു വിചാരിച്ചത്. അതിനുശേഷം ബാറിൽ നിന്നും ബാർബറ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ പുറത്തിറക്കി കൊണ്ടുപോവുകയാണ്. പുറത്തിറക്കി കൊണ്ടുപോയതിനു ശേഷം ഇവൻ കാറിൽ വെച്ച് ഇവളെ കൊലപാതകം ചെയ്യുന്നുണ്ട്. അതായത് ബാർബറ എന്ന് പറയുന്ന ഇവളെ ബാറിൽ നിന്നും കൂട്ടിയിട്ട് ഇവൻ നേരെ കൊണ്ടുപോവുകയാണ്, കാറിൽ കയറ്റി കൊണ്ടുപോവുകയാണ്. ഇവളെ സുഹൃത്തുക്കൾക്കും അതുപോലെ തന്നെ അവിടെയുള്ള നാട്ടുകാർക്കും പിന്നീട് ഇവളെ കാണാൻ കഴിഞ്ഞത് ഒരു പുഴയുടെ അരികിൽ നിന്നും ഇവളെ ഡെഡ് ബോഡിയായിരുന്നു കിട്ടിയത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ആരാണ് ഇറക്കി കൊണ്ടുപോയത് എന്ന രീതിയിലുള്ള രേഖാചിത്രം കാര്യങ്ങളൊക്കെ പോലീസുകാർ വരച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസുകാർ ഇവനെ പിടിക്കാൻ വേണ്ടിയുള്ള അന്വേഷണം കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. പിന്നീട് യാതൊരു തരത്തിലുള്ള ലീഡും കാര്യങ്ങളൊന്നും പോലീസുകാർക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കെയാണ് ഒരു സെക്സ് വർക്കറിനെ പോലീസുകാർ ഫോൺ കോൾ ചെയ്യുന്നത്. അവളുടെ പേര് എന്ന് പറയുന്നത് ഡെനിസ് എന്നായിരുന്നു. അതായത് 18 വയസ്സ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇവളെ സ്ട്രീറ്റിൽ നിൽക്കുന്ന ടൈമിൽ ഇവളെ കയ്യിൽ പൈസയും കാര്യങ്ങളും അവളെ ബാർഗെയിൻ ചെയ്തതിന് ശേഷം കാറിൽ കയറ്റി കൊണ്ടുപോവുകയാണ്. കാർ കയറ്റി കൊണ്ടുപോയതിന് ശേഷം കുറച്ച് ദൂരം എത്തിയപ്പോൾ ഇവൻ്റെ സ്വഭാവത്തിൽ എന്തോ ഒരു പന്തി കേടി ഇവൾ മടക്കുകയാണ്. ഈ ഡെനീസ് മണത്തപ്പോൾ തന്നെ ഇവനെ അവിടെ അറ്റാക്ക് ചെയ്യുകയാണ് ചെയ്തത്. അതായത് ഇവൻ്റെ കയ്യിലൊരു സ്ക്രൂ ഡ്രൈവർ ഉണ്ട്. സ്ക്രൂ ഡ്രൈവർ വെച്ച് പെട്ടെന്ന് തന്നെ ഡെനീസിനെ അറ്റാക്ക് ചെയ്യുകയാണ്. ഇവളെ കുത്താൻ നോക്കിയ ടൈമിന് അവിടെ നിന്നും അവളെ കയ്യിൽ കിട്ടിയ ഒരു ഗ്ലാസ് ബോട്ടിലായിരുന്നു. ആ ഗ്ലാസ് ബോട്ടിൽ വെച്ച് നേരെ ഇവൻ്റെ തലക്കടിക്കുന്നുണ്ട്. ആ തലയിൽ അടിച്ചത് മാത്രമല്ല, ആ ഗ്ലാസ് ബോട്ടിൽ പൊട്ടിയത് കൊണ്ട് തന്നെ കയ്യിലൊക്കെ ധാരാളം ചില്ലുകൾ തറക്കുകയാണ്. ഇവനിക്ക് യാതൊരു രീതിയിലും ഒറ്റയ്ക്ക് അവിടെ നിന്നും മൂവ് ചെയ്യാൻ സാധിക്കില്ലായിരുന്നു. പെട്ടെന്ന് തന്നെ കാറിൻ്റെ ഡോറ് തുറന്നുകൊണ്ട് ഇവനെ അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ് ഡെനീസ് ചെയ്തത്. പിന്നീട് നേരെ പോലീസുകാരെ വിളിച്ച് കാര്യങ്ങൾ പറയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ വിചാരിച്ചത് ആ സീരിയൽ കില്ലർ ആണെങ്കിൽ അവൻ എന്തായാലും നമ്മളെ വിളിക്കുമെന്ന് പറയുകയാണ്. പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. അതായത് എമർജൻസി കോളിലോട്ട് വിളിച്ചു. പെട്ടെന്ന് തന്നെ പോലീസുകാരെ കണക്ട് ചെയ്ത് കൊടുക്കുകയാണ് ആ കോള്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ വോയിസും കാര്യങ്ങളൊക്കെ പക്ക പെർഫെക്റ്റ് ആയിരുന്നു. രണ്ട് വോയിസും മാച്ചായിരുന്നു.
പെട്ടെന്ന് തന്നെ പോലീസുകാർ ആ സ്ഥലത്ത് പോയി ഇവനെ അറസ്റ്റ് ചെയ്യുകയാണ്. പിന്നീട് ഇവനെ നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. ഇവനിക്ക് വേണ്ട രീതിയിലുള്ള ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ്. ഇവന്റെ പേരായിരുന്നു പോൾ മൈക്കിൾ എന്നായിരുന്നു ഇവന്റെ പേര്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പോൾ മൈക്കിൾ ചെയ്ത കൊലപാതകങ്ങളെ പറ്റിയുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പോലീസുകാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇവനൊന്ന് വിട്ടു പറഞ്ഞിട്ടുണ്ടായിരുന്നു. 2-3 കൊലപാതകങ്ങളൊക്കെ ഇവൻ സമ്മതിക്കുകയാണ്. അതെല്ലാം വിചാരിച്ചിട്ട് പോലീസുകാർ അങ്ങനെ ഇവന്റെ വോയിസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കോർട്ട് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. ഇവനാണ് കൊലപാതകം ചെയ്തത് എന്ന രീതിയിലുള്ള യാതൊരു തെളിവും പോലീസുകാരുടെ പക്കലില്ലായിരുന്നു. അതൊക്കെ കൊണ്ട് തന്നെ ഇവൻ വിളിച്ച ഫോൺ കോൾ മാത്രമായിരുന്നു പോലീസുകാരുടെ പക്കലുണ്ടായിരുന്നത്. അതും ഇവന്റെ റെഡിക്കുള്ള വോയിസും മാച്ച് ചെയ്ത് നോക്കുമ്പോൾ രണ്ട് സെയിമാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ നേരെ കൊണ്ടുപോയി കോർട്ടിൽ സബ്മിറ്റ് ചെയ്ത് കുറച്ച് ലീഡും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പിന്നീട് ഇവനെ മെഡിക്കൽ ചെക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന രീതിയിലായിരുന്നു പോലീസുകാർക്ക് ഒരു കാര്യം തിന്നത്, ഇവൻ ക്യാൻസറിന് അടിമയായിട്ടുണ്ട് എന്ന്. അപ്പോൾ ക്യാൻസറിന് അടിമയായിട്ടുണ്ട്, ഇനി 2 മാസം മാത്രമേ നിനക്ക് ജീവിക്കാൻ കഴിയുള്ളൂ എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പോലീസുകാർ ഇവന്റെ അടുത്ത് തുറന്നു പറയുകയാണ്. അപ്പോഴാണ് ഇവനുള്ള കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞത്. ആദ്യത്തെ കൊലപാതകം ചെയ്തത് ഞാൻ തന്നെയാണ് എന്ന രീതിയിൽ പറയുകയാണ്. ആദ്യത്തെ കൊലപാതകം ചെയ്ത കരണിനെ കൊലപാതകം ചെയ്തത് ഞാനാണ്. ആദ്യമായി അവളെ കണ്ടു മീറ്റപ്പ് ചെയ്ത് ഞങ്ങളൊരു ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളായിട്ടുണ്ടായിരുന്നു. ആ ന്യൂ ഇയറിന്റെ അന്ന് അവൾ എന്റെ അടുത്തോട്ട് വന്നപ്പോൾ എന്റെ കയ്യിൽ ഇരുമ്പ് വടി എടുക്കുകയാണ്. അതായത് എന്റെ തലയുടെ ഉള്ളിൽ നിന്നും ആരൊക്കെയോ എന്നോട് പറയുകയാണ്, ഇരുമ്പ് വടിയെടുത്ത് അവളെ തലയടിച്ച് കൊല്ലിയെ കൊല്ലി കൊല്ലി എന്നിങ്ങനെ പറയുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഞാൻ അവളെ തലക്കടിച്ച് കൊന്നത് എന്ന് പറയുകയാണ്. അത് മാത്രമല്ല, കാതറിനെ കൊന്നതും ഇവൻ തന്നെയാണ് എന്ന് പോലീസുകാരോട് പറഞ്ഞു. കാതറിനെ സൂയിസൈഡ് ചെയ്തതോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കൊലപാതകം ചെയ്തതായിരിക്കുമെന്നായിരുന്നു പോലീസുകാർ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവൻ എല്ലാ കുറ്റവും ഏറ്റു പറയുകയാണ് ചെയ്തത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതിലും നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afrad.